ഏ?
ആ, അത്യാവശ്യം
അത്യാവശ്യ കാര്യങ്ങൾ, നേട്ടമുണ്ടാകേണ്ട കാര്യങ്ങളൊക്കെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും.
ആ ആ ഏറ്റവും ഇഷ്ടം ആരെയാണ്?
എന്നെയാണെന്ന് പറ. അല്ല, പാണ്ഡവന്റെ ഭാര്യയെ പറ.
പാണ്ഡവൻ ശരിക്കും ഞാൻ അഭിനയിക്കുന്നത് കാണുന്നത് അദ്ദേഹം ഫാലിമിയുടെ ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോഴാണ്. ബേസിൽ വന്ന് എനിക്ക് ഷെയ്ക്കാൻ തന്നിട്ട് പറഞ്ഞു, കറക്റ്റ് മീറ്ററാണ് അപ്പൂപ്പ. അഞ്ചുപിള്ള വന്നിട്ട് എന്നെ ഇങ്ങനെ തിരിച്ചെടുത്തിട്ട് മൂന്ന് ഇടിയാണ് എൻ്റെ മുതുകിനെ ഇടിച്ചത്.
ആ ആ
ഇടിച്ചിട്ട് പറഞ്ഞത്, ഇത് എവിടെ പോയി കിടന്നു വെച്ച് കള്ളക്കള. നമ്മൾ പണ്ട് കണ്ട അപ്പുക്കുട്ടനും അതൊന്നുമല്ല യഥാർത്ഥത്തിൽ.
ഉം ഉം.
jagadhish സാറിനെ പോലെ വളരെ ചെറിയ ഭാവം പോലും കണ്ണുകളിൽ. മലയാള സിനിമയിലെ സ്വഭാവ നടന്മാരിൽ ഏറ്റവും കരുത്തുള്ളവരെ എടുത്താൽ അതിലൊരാൾ ഇന്ദ്രൻസും jagadhish. മുപ്പത്തഞ്ച് വർഷം വരുമാനം കുറഞ്ഞ ഈ നാടകരംഗത്ത് തുടരുമ്പോൾ ഞാൻ സമൂഹത്തിലും വീട്ടിലും നടത്തിയ ഒരു യുദ്ധം, വീട്ടിലെ യുദ്ധം അവന് ദൈവം കൊടുത്തതെന്നൊക്കെ പറയും.
ഇത് എന്ത് എന്ത് കാര്യമാണെങ്കിലും നമ്മൾ കുറച്ചൊന്ന് ഡൗൺ ആവുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തും.
രണ്ടാം ഊഴമല്ല ഇത്, ഒരു ആ ഒന്നാം ഊഴത്തിലൊരു ഭീമൻ ഇതിലുണ്ട്.
ഒന്നാം indrans.
Indrans അവതരിപ്പിക്കുന്ന ഒരു
നമസ്കാരം. pariwar എന്ന സിനിമയുടെ വിശേഷവുമായി എന്നോടൊപ്പം ഇന്ന് ചേരുന്നത് മീന രാജേട്ടനും ഷൈനി വിജയൻ. പെട്ടെന്നില്ലേ ഷൈനി ചേച്ചിയൊക്കെ ഒരുപാട് നാടകങ്ങളൊക്കെ ചെയ്ത് രണ്ടുപേരും നാടകത്തിൽ ഭയങ്കര പുലികളാണ്.
നാടകക്കാർ ആണ് ഈ സിനിമയിൽ.
ആ ആ
പക്ഷെ ഞങ്ങളെ കൂടാതെ വേറെയും നാടകക്കാരുണ്ട് കേട്ടോ.
അതെ അതെ
jagadhish സാറ് നാടകക്കാരനാണ്.
ആ, jagadhish സാറിന്റെ കുറവുണ്ട്.
ആ അതെ അതെ. അതുകൊണ്ടാണ് ഞാൻ കേട്ടു പരിവാറിലേക്ക് എത്തിയത് ശരിക്കും jagadhish ചേട്ടനാണ് വിളിച്ചതെന്ന്.
ഇല്ല, വിളിച്ചത് ആണാണ്.
അത് ശരിയാണോ?
പരിവാറിലേക്ക് എത്തിച്ചത് jagadhish സാറാണ്.
ആ, അപ്പൊ വിളിച്ചത് jagadhish ചേട്ടനായിരുന്നോ?
അത് jagadhish ചേട്ടൻ സാർ ആദ്യം തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു വിളിക്കും, അതിൻ്റെ ശേഷം ഒരു വിളിച്ചു.
ഉം ഉം. നാടകത്തിന്റെ അധികായനെ തന്നെ അങ്ങ് വെക്കാന്ന് വിചാരിച്ചു.
ആ പിന്നെ അതിന് മുന്നേ ഫാലിമി വന്നല്ലോ, ഫാലിമി വന്നു.
ആ ആ അതെ അതെ.
പിന്നെ jagadhish സാറ് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ അവർക്ക് മറ്റ് തീരുമാനമൊന്നും ഇല്ലായിരുന്നു.
ആ ആ
എന്നെ വിളിക്കുന്നത് ഈ വേഷത്തിൽ ഉറപ്പിച്ച് എന്നെ വിളിച്ചതാണ്. ഓഡിഷൻ ഉണ്ടായില്ലെന്നർത്ഥം.
നാട് ആ ആ നാടകം ആയതുകൊണ്ട് ഞാൻ ഒരുമിച്ചിരിക്കാന്നാ പറഞ്ഞത് interview തുടങ്ങുന്നതിന് മുൻപ്.
അല്ല അത് അല്ല അങ്ങനെയല്ല,
അല്ല, അത് ലൊക്കേഷനിലായാലും നമ്മൾ
ആ ആ
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ജോഡികളായിട്ട് ഒന്നിച്ചുകൊണ്ട് പോവാം.
കാരണം നാടകത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി അത്
ആ ആ
നല്ല കൂട്ടാണ്.
ഷൂട്ടിങ്ങില്ല സമയത്ത് കൂട്ടാം.
എങ്ങനെയാണ് ഖസാക്കിന്റെ ഇതിഹാസത്തില് നാല് കഥാപാത്രങ്ങളെ ഒരുമിച്ച് അവതരിപ്പിച്ച ഒരാളാണ്. എങ്ങ എന്താണ് നാടകത്തിന്റെ ഒരു കുലപതി എന്ന നിലയിൽ എങ്ങനെയാണ് ശരിക്കും ചേച്ചി ഷൈനി ചേച്ചി എങ്ങനെ കാണുന്നത്?
അല്ല, അത് ഷൈനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടാത്തൊരു ഭാഗ്യമാണ് ഷൈനിക്ക് കിട്ടിയ നാടകത്തിൽ.
ഉം ഉം.
കാരണം ദീപൻ ശിവരാമൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം അറിയപ്പെടുന്ന ഒരു നാടകക്കാരനല്ല, ഇന്ത്യയിൽ മാത്രം അറിയപ്പെടുന്ന നാടകക്കാരനല്ല, അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു നാടക സംവിധായകനാണ് അദ്ദേഹം.
ഉം ഉം. ആ ആ
അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ അമ്പത്തഞ്ച് വർഷം നാടകം അഭിനയിച്ചതാണ്.
അതെ അതെ അമ്പത്തി അതെ അതെ അതെ.
പക്ഷേ എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടില്ല, ഷൈനിക്കത് കിട്ടി. അതുമാത്രമല്ല, അത് ആ പ്ലേ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഉം ഉം.
നമ്മൾ സാധാരണ നാടകം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ നിശ്ചിത സ്പേസിൽ കളിക്കുന്നു.
ഉം ഉം.
ഇതങ്ങനെ വളരെ വൈഡായ ഒരു ക്യാൻവാസാണ് നാടകത്തിന്. പത്ത് എഴുപതടി ഉള്ള വേദിയാണ്,
ഉം ഉം.
ഓപ്പൺ സ്റ്റേജാണ്, കർട്ടനൊന്നുമില്ല.
ഓപ്പൺ സ്റ്റേജാണ്. എത്ര
മണ്ണും തീയും വെള്ളവും,
ഓക്കെ.
ആ ആ.
മണ്ണോട് മല്ലിടുക എന്ന് പറയില്ലേ,
അതെ അതെ.
അതായത് ഇപ്പോൾ ഒരു കാപ്പി തിളപ്പിക്കുന്ന സംഭവമാണെങ്കിൽ കാപ്പി തിളക്കുന്നവരിയ്ക്കണം, ബിരിയാണി ഉണ്ടാക്കുന്നതാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുന്നത് വരെ
ആ എല്ലാം ലൈവായിട്ട് ഉണ്ടാക്കണം.
ആ ആ, എല്ലാം ലൈവായിട്ട് തന്നെ നമ്മൾ ചെയ്യണം.
ലൈവായിട്ട് ചെയ്യണം.
അതെ അതെ അതെ.
നാടകത്തിൽ
അത് നമ്മൾ റിഹേഴ്സലിന് പോലും പ്രോപ്സ് ഫുൾ പ്രോപ്സ് വെച്ചിട്ട് അല്ല, ഫുൾ പ്രോപ്സ് വെച്ചിട്ട് തന്നെ ചെയ്യണം.
ഉണ്ടാവില്ല, ഉണ്ടാവും, ചെയ്യണം,
അത് സാറിന്
ആ ആ ആ.
എന്നാലേ അത് സ്റ്റേജിൽ വരുള്ളൂ.
നിർബന്ധമാണ്.
ഉം ഉം. ചേട്ടന്റെ ഭാര്യയായിട്ടാണ് ഇതിൽ പരിവാറിലുള്ളത്. അപ്പൊ ഒരു നാടകത്തിൽ നിന്ന് വന്നൊരു നടി ആയതുകൊണ്ട് തന്നെ jagadhish ചേട്ടന് ഏഹ് മറ്റ് മറ്റൊരു ഓപ്ഷൻ നോക്കണ്ടെന്ന് പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്. ശരിയാണോ അത്?
ആ സാർ അങ്ങനെ പറഞ്ഞു പറഞ്ഞതായിട്ട് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
ഉം ഉം.
എന്താ വെച്ചാൽ ഞാൻ ആലോചിച്ചത് എന്നെ ആദ്യം ഡയറക്ടർ വിളിക്കുന്നത് രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സാറിൻ്റെ ഹൃദയഹാരിയായ പ്രണയകഥ അതിലെ അമ്പിളി എന്നുള്ള ക്യാരക്ടർ കണ്ടിട്ടാണ്.
ആ ആ. ആ ആ.
അപ്പോൾ ആ ആ ആ അപ്പോൾ അതിന്ന് വിളിച്ചപ്പോൾ jagadhish ചേട്ടൻ്റെ വൈഫാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ചോദിച്ചു ആരാന്ന്.
സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയകാരിയായ പ്രണയം.
അപ്പോൾ പറഞ്ഞു jagadhish ചേട്ടൻ്റെ. ഞാൻ സ്വപ്നം കാണുകയാണോ എന്നുള്ളൊരു തോന്നൽ വന്നു.
ഉം ഉം. ഉം ഉം.
പിന്നെ ഞാൻ വിചാരിച്ചു സാർ ഇത് അറിഞ്ഞിട്ടുണ്ടാവുമോ, സാർ ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോ പറയുമോ, ആ ഒരു പേടി എനിക്ക് ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
പക്ഷേ സാറിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ പറ്റുക വെച്ചാൽ എനിക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗ്യം അത്. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ അഭിനയിച്ചതുപോലെ വേറൊരു ഭാഗ്യം തന്നെയാണ് ഇത്രയും സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഭാര്യയായിട്ട് അഭിനയിക്കുക എന്നുള്ളത്.
ആ ആ. അതെ അതെ.
ഇതിൽ ഷൈനി സിനിമയിലേക്ക് വരുന്ന ദിവസം ഞാൻ സാന്ദർഭികമായിട്ട് അവിടെ ചെന്ന് പെട്ടതാണ് ഇവിടെ.
ആണോ? ആ ആ.
അപ്പോൾ ഷൈനിയുടെ ഒരു ഓഡിഷൻ പോലെ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഈ വസ്ത്രത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വിളിച്ചതാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എൻ്റെ സംവിധായകർ എന്നോട് പറഞ്ഞു, മാഷും കൂടി ഒന്ന് ഇരിക്കുക എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഷൈനിക്ക് അവർ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുമ്പോൾ അത് കാണാൻ ഞാനുണ്ടായിരുന്നു.
ഉം ഉം.
കഴിഞ്ഞപ്പോൾ അവരെന്നോട് എനിക്ക് ചോദിച്ചു, എങ്ങനെയുണ്ട് മാഷേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്ത് നോക്കും, ചെയ്യും.
ഉം ഉം.
അങ്ങനൊരു ഗുണം ഉണ്ടായി.
അപ്പോ ശരിക്കും മീനച്ചേട്ടനും കൂടി അതിലൊരു ഭാഗമായിട്ടുണ്ട് ഇതിൽ സെലക്ട് ആവാനായിട്ടല്ലേ?
പങ്കുണ്ട്. അതെ അതെ, തീർച്ചയായും.
അപ്പൊ അതൊരു
ആ അല്ല, അങ്ങനെയല്ല, അത് ഞാനും കൂടി ഇരുന്നു കണ്ടു. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ചോദിച്ചതാണ് എന്നോട്.
അതെ. ആ ആ. അല്ല, എന്നാലും അന്ന് വെച്ചാൽ അമ്പത്തഞ്ച് വർഷത്തെ ഒരു
അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതെ അതെ അതെ
എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമ്പോൾ
അതെ അതെ,
അത്
അതിലേറ്റവും മാർക്കിടാൻ പറ്റിയ ഒരാള് ഏഹ് ചേട്ടൻ തന്നെയാണ് അല്ലേ?
അതെ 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 ശരി.
അതെൻ്റെ ഭാഗ്യം കൂടിയായി ഇത്രയും വലിയ ഒരാളുടെ മുന്നിൽ ഓഡിഷൻ ചെയ്യിപ്പിക്കുമ്പോൾ.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, കണ്ടു നോക്കി
ആ ആ.
അതെ അതെ,
സംസാരിക്കുന്നത് ഓഡിഷൻ കഴിഞ്ഞിട്ടാണ്.
ഇപ്പൊ ര- രണ്ടാളും നല്ല കൂട്ടാണ്.
ആ നല്ല കൂട്ടാണ്.
നല്ല കൂട്ടാണ്.
ജഗതി ചേട്ടന്റെ ഭാര്യയാണ്. കഥാപാത്രത്തിന്റെ പേര് ഗീത.
ഗീത. ഗീത എന്ന് പറയുമ്പം തനി നാടൻ ഒരു ഭർത്താവിനനുസരിച്ച് നിൽക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലത്തെ ഒരു അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു ഭാര്യയാണ്.
ആ ആ. കഥാപാത്രം കഥാപാത്രമാണ്.
ശരിക്കും എന്നെ പോലെ തന്നെ.
എന്നാലും അത്യാവശ്യ കാര്യങ്ങൾ പറയേണ്ടതൊക്കെ പറയൂ.
ഏ
ആ അത്യാവശ്യം
അത്യാവശ്യ കാര്യങ്ങൾ, നേട്ടമുണ്ടാകേണ്ട കാര്യങ്ങളൊക്കെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും.
ആ ആ. എന്താ പറയാ, പിന്നെ തലയണ മന്ത്രമൊക്കെ അതോ
കുനിഷ്ട്.
അതെ
കുനിഷ്ടൊക്കെ?
അപ്പൊ വല്യച്ഛനാണ് അതിലെ പഞ്ചപാണ്ഡവന്മാരെ ഏ, തെറ്റിക്കാൻ വരുന്നയാളാണ്.
വല്യച്ഛനല്ല, ചെറിയച്ഛൻ.
ചെറിയച്ഛൻ.
ആ, ചെറിയച്ഛനാണ്.
ചെറിയച്ഛൻ. ആ,
ഒരു ശകുനിയുടെ ഒരു ക്യാരക്ടർ ആണെന്നൊക്കെ കേൾക്കുന്നത് ശരിയാ? ശകുനിയെ പോലെ ഇവരെ തെറ്റിക്കാനാണോ?
അല്ലല്ല,
ആ
തെറ്റിക്കുന്നൊന്നുമില്ല.
തെറ്റിക്കാൻ അല്ല, നേട്ടം എങ്ങനെ ഉണ്ടാക്കാം, നേട്ടം എങ്ങനെ ഉണ്ടാക്കാം എന്ന് മക്കളെ ഉപദേശിക്കുന്ന, എന്നാൽ അതിലൂടെ തനിക്കും എന്തെങ്കിലും കിട്ടണം,
ആ ആ ഒരാൾ.
ആ
ആ ആ
അതുകൊണ്ട് തനിക്കും എന്തെങ്കിലും കിട്ടണം എന്ന് കരുതുന്ന ആ അതായത് മനഃപൂർവ്വം യുദ്ധം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കുന്നില്ല കേട്ടോ ഇതിന്,
ഉം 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 ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
അങ്ങനെയൊന്നുമില്ല.
ഓ, ശരിക്കും ആ, പാണ്ഡവരിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്?
എന്നെയാണെന്ന് പറ, അല്ല പാണ്ഡവന്റെ ഭാര്യയെ പറ.
പാണ്ഡവരിലെന്ന് വെച്ചാലേ ഇത്
പഞ്ചപാണ്ഡവരിൽ ആരെയാണ് ശരിക്കും യഥാർത്ഥ മഹാഭാരതത്തിലെ?
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഷൈനി പറഞ്ഞത് ശരിയാ, സഹദേവനോടാണ് എനിക്ക് കൂടുതൽ അടുപ്പം. സഹദേവനാണ് എന്നെ അവിടെ കൂടുതൽ അടുപ്പം കാണിക്കുക. സഹദേവൻ മാത്രമല്ല, നകുലനുണ്ട്. കാരണം ഈ ചെറിയച്ഛൻ അവസാന വാക്ക് പറഞ്ഞാൽ ഈ കുടുംബത്തിലിപ്പം നടക്കുമെന്ന്.
ഉം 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 ഉം
ചെറിയച്ഛൻ അങ്ങനത്തെ നിർണായക കഥാപാത്രങ്ങളോട് ചെറിയച്ഛൻ്റെ വാക്ക് ഒരു അവസാന വാക്കാണ്, മനസ്സിലായി?
ഉം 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 ഇതിലെ കഥാപാത്രം.
അപ്പോൾ അത് ഇതിൽ ഈ കഥാപാത്രം ചെറിയച്ഛൻ്റെ വാക്ക് അവസാന വാക്കാണ്. അപ്പോൾ അതനുസരിക്കുന്ന ആളാണ്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ചെറിയച്ഛൻ നല്ല ബുദ്ധിമാനാണ്, തങ്ങൾക്ക് ഗുണകരമാകുന്ന കാര്യം പറയുമെന്നും അറിയാം
ഉം. ആ, അവര് രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുന്നതാണ് ചെറിയച്ഛൻ.
ആണോ. അപ്പം അതുകൊണ്ട് കേശവൻ, കേശവൻ മന്ത്രം തന്ത്രം കുതന്ത്രം എല്ലാം അറിയാവുന്ന ഒരാളാണ്, മനസ്സിലായോ?
ചെറിയച്ഛന്റെ കഥാപാത്രത്തിന്റെ പേരെന്തായിരുന്നു? ആ, കേശവനാണ്. ആ ആ അപ്പൊ jagadhish ചേട്ടനും അലക്സ് ചേട്ടനുമായിട്ടാണ് കൂടുതൽ കോമ്പിനേഷൻ ഉണ്ടാ ഉണ്ടാവുക. എല്ലാവരുമായിട്ടുണ്ടോ?
എനിക്കൊട്ടുമിക്ക ഈ കഥാപാത്രങ്ങളിൽ എല്ലാവരോടും ഞാൻ സംസാരിക്കുന്നുണ്ട്,
ഉണ്ട്.
ഉം ഉം.
എല്ലാവരോടും ഉണ്ട് എനിക്ക് കോമ്പിനേഷൻ.
ആ, അതെ അതെ, എല്ലാവരും.
കാരണം എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്ന വാചകമാണ്.
ഉം ഉം
ഇപ്പോൾ ഷൈനിയുടെ ഗീത തന്നെ വെള്ളം കൊണ്ടുവരുന്ന സ്ഥലമുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ എനിക്ക് പറയും, ആ ഇതെന്താ ഈ കാണിക്കുന്നത്, വെള്ളമാണോ സാധാരണ കൊടുക്കുന്നത്, വെള്ളമല്ല കൊടുക്കണ്ടേ എന്നൊക്കെ പറയുന്ന എല്ലാവരോടും ഇടപഴകുന്ന ആളാണ്, ആധികാരികതയോടെ ഇടപഴകുന്ന ആളാണ്.
ഇടപെടുന്ന.
മനഃപൂർവമായി ഉണ്ടാക്കുന്ന നർമ്മമില്ല, സ്വാഭാവികമായ നർമ്മം ഉണ്ടാകുന്നുണ്ട്.
ഉം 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 ഉം
കാരണം ഈ വിഷയത്തെ ഈ സംവിധായകർ അങ്ങനെയാണ് സമീപിച്ചിരിക്കുന്നത് എന്ന് കരുതി കൃത്രിമമായി നർമ്മം ഉണ്ടാക്കുന്നില്ല, സ്വാഭാവികമായി നർമ്മത്തിൻ്റെ മുഹൂർത്തങ്ങളിലേക്ക് കഥാപാത്രങ്ങൾ എത്തുന്നുണ്ട്.
ഉം ഉം എത്തുന്നുണ്ട്.
അപ്പോൾ ചിരിച്ച മുഖത്തോടെ ഇരുന്നേ കാണുള്ളൂ.
ഉം ഉം. നമ്മൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളായി
നല്ലൊരു ഫാമിലി മൂവിയാണ്.
ആ റിലേറ്റ് വെച്ചാൽ ഇതിൻ്റെ അകത്ത് അതിസങ്കീർണതകളൊന്നുമില്ല, ദുർഗ്രാഹ്യമായ ഒന്നും പറയുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ നടക്കുന്നതായിട്ട് തോന്നും, അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ, അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരുടെ വീട്ടിൽ ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്, നടന്നിട്ടുണ്ട്, അതിനിയും നടക്കുള്ളൂ.
അങ്ങനെ തോന്നും. നടന്നിട്ടുണ്ട്.
അതെ അതെ.
ഈ കഥയുടെ പ്രത്യേകത, ഈ വിഷയത്തിൻ്റെ പ്രത്യേകത, ഇതിപ്പോൾ അല്ല, ഇത് ലോകം
ഇനി അത് അവസാനിക്കുന്നില്ല.
ഇല്ല ഇല്ല, തുടർന്നുകൊണ്ടേയിരിക്കും.
അവസാനിക്കും. മനുഷ്യന് ധനത്തിനോടുള്ള
ആർത്തി.
അതെ അതെ,
ആഗ്രഹമുള്ളിടത്തോളം കാലം നിൽക്കും,
ഉം ഉം. ധനത്തിനോട് ആഗ്രഹമുള്ള നാൾ വരെ ഈ വിഷയത്തിന് പ്രസക്തിയുണ്ട്.
പ്രസക്തിയുണ്ട്. ആ
അത് ലോകാവസാനം വരെ ഉണ്ടാവും ചെയ്യും.
അതെ അതെ.
പണമാണ് ഇപ്പം ബന്ധങ്ങളെയൊക്കെ തകർക്കുന്നത് അല്ലേ?
അതെ അതെ, അതായത് ആത്യന്തികമായി മനുഷ്യൻ വന്ന് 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 പണത്തിന് വേണ്ടി എന്തും ചെയ്യാം.
ഉം.
ആ ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ ധനത്തിന് വേണ്ടി.
അതെ.
അപ്പം അത് ഇവർ സമീപിക്കുന്നത് ഇത്തിരി രസം കലർത്തിയാണെന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അങ്ങനെ ഒരു കാര്യമുണ്ട്. പാണ്ഡവരുടെ കാലത്തുള്ള പിന്നെ നമ്മൾ മഹാഭാരതം അങ്ങനെ തന്നെ അവകാശ തർക്കമാണല്ലോ അത്.
അതെ അതെ.
ഇതും ഭൂമിക്ക് ഇതിനൊക്കെ വേണ്ടിയുള്ള അവകാശം പോലെ ഇതും സ്വത്തിന് വേണ്ടിയുള്ള ഒരു നീക്കുപോക്കുകളാണ്.
ആ ആ അതെ, കൂടുതൽ പറഞ്ഞ് നമ്മള്
അതെ അതെ,
അതെ,
ഒരു
കഥ പറയാൻ പാടില്ല.
കഥയില്
അതെ അതെ,
കഥ പറയുന്നത് എന്നാലും ഒരു തർക്കമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
തോന്നുന്നു.
അതൊരു ഏഹ്, മോതിരം ഹൈലൈറ്റ് ചെയ്ത് ചിലപ്പോ അതുമായിട്ടുള്ള തർക്കമായിരിക്കാന്നൊക്കെ നമുക്കിങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട്.
ആ മോതിരവും ഒരു പ്രധാന കഥാപാത്രമാണ് ഇതിൻ്റെ അകത്ത്, ഒരു ഒരു സംഭവം തന്നെയാണ്.
ആ ആ തലമുറകളായി കൈ കൈമാറി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ സ്വത്തുക്കളുണ്ടല്ലോ നമുക്ക്.
ആ ആ അപ്പം അതൊക്കെ തന്നെ.
അപ്പൊ jagadhish ചേട്ടനുമായിട്ടുള്ള ആ ആ കോമ്പിനേഷനിലൊക്കെ എന്താ എന്താണ് ശരിക്കും jagadhish ചേട്ടൻ ഏഹ്, മീനരാജ് ചേട്ടനിൽ നിന്നാണോ എന്തെങ്കിലും പഠിച്ചെടുത്തത്, തിരിച്ചങ്ങോട്ടാണോ, എങ്ങനെയായിരുന്നു അത്?
ഇല്ല, ഇത് എൻ്റെ കാര്യം ഞാനവിടെ ചെന്ന് പെടുമ്പോഴേ, ഞാൻ ഏറ്റവും ഷൂട്ടിങ്ങിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ആണ് ചെന്ന് ആ ഗ്രൂ ജോയിൻ ചെയ്യുന്നത്.
ഉം ഉം.
ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല. ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്, അദ്ദേഹം എന്നെ കണ്ടിട്ടില്ല.
ഉം ഉം.
പക്ഷേ ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തു എന്ന് സാർ അറിഞ്ഞപ്പോൾ സാർ എൻ്റെ ഒരു ഡീറ്റെയിൽ എടുത്തിരുന്നു, ഇതാരാണ് വരുന്നത്.
ഉം ഉം. ഉം ഉം.
കാരണം ഇത്രയും ദൂരെ പോയി ഷൂട്ടാണ്, ഏറ്റവും പ്രധാന കഥാപാത്രങ്ങളിലൊന്നാണ്, ഇതുവരെ സ്ക്രീനിലങ്ങനെ കാണാത്ത ഒരാളാണ്.
ഉം ഉം.
അപ്പോൾ എന്ത് ചെയ്യുന്നു, ആരാണ് എന്നറിയാൻ ഒരു ഉത്കണ്ഠ. കാരണം അത് അവരൊരുപാട് അന്വേഷിച്ച് അന്വേഷിച്ച് എങ്ങനെയോ എന്നിൽ വന്ന, എൻ്റെ ഭാഗ്യം കൊണ്ട് വന്നു പെട്ടതാണ്.
ഉം ഉം.
ആ സിനിമ നേരത്തെ താമസിച്ചത് എനിക്ക് വേണ്ടി കാത്തിരുന്നതാണ്.
ഉം ഉം.
കാരണം ആ കഥാപാത്രം എനിക്ക് വേണ്ടി എന്നല്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എന്നെക്കുറിച്ച് ഡീറ്റെയിൽ എടുത്തിരുന്നു.
കാത്തിരുന്നു.
ഇങ്ങനെ പത്ത് അമ്പത് വർഷത്തിന് മേലായി നാടകത്തിലുള്ള ആളാണ്, നാടകം സജീവമാണ്.
ഉം ഉം.
അപ്പോൾ ആ താല്പര്യത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടിയ നിമിഷം മുതൽ സാർ നാടകത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഈ സിനിമയുടെ അഭിനയത്തെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല, നാടകത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഉം ഉം. നാടകത്തെ കുറിച്ച്.
ശരിക്കും ഞാൻ അഭിനയിക്കുന്നത് കാണുന്നത് അദ്ദേഹം ഫാലിമിയുടെ ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോഴാണ്.
ആ ആ.
മനസ്സിലായി? എൻ്റെ ഫാലിമിയിലെ ആദ്യത്തെ ഷോട്ട് രാജസ്ഥാനിലെ ഒരു മരുപ്രദേശത്ത് വെച്ചെടുക്കുന്നത്.
ഉം ഉം.
സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലേ അതിൻ്റെ അകത്ത് ആ ആ അല്ല അതിനകത്ത് ഇതില്ലേ അള്ളു വെക്കുന്ന, അതാണ് എൻ്റെ ആദ്യത്തെ ഷോട്ട്
അതെ അതെ, കണ്ടിട്ടുണ്ട്. എല്ലാരും കുഴപ്പിക്കുമല്ലേ? ആ ആ, അള്ളു വെക്കും. ഷൂട്ട്.
അതെല്ലാവരുടെ മനസ്സിൽ നിൽക്കുന്നൊരു
നിൽക്കുന്ന ഷോട്ട്.
അള്ളു വെച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സംഭവം കൂടി.
ജീവിതത്തിൽ ജീവിതത്തിൽ ജീവിതത്തിലല്ലട്ടാ ഞാൻ എനിക്ക് അങ്ങനെ തന്നെ ഒന്നും വെട്ടിപ്പിടിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഇത് അത് പൊതുവേ ഇല്ല.
ഇല്ല ഇല്ല.
ശുദ്ധഹൃദയന.
എങ്ങനെയല്ല, മൊത്തം ശുദ്ധമൊന്നല്ല, അതൊരു ശീലത്തിൻ്റെ ഭാഗമായിട്ട്.
അല്ല, നമ്മൾക്കിപ്പോ ഒരു മാസം ഒന്നിച്ച് നമ്മൾ
ആ അതെ.
അപ്പോൾ അതങ്ങനെയാണ് ശീലം.
ഉണ്ടായപ്പം നമ്മൾക്ക് അറിയാം.
അത് നാടകത്തിൽ നിന്ന് കിട്ടിയ ആണ്.
ഉം ഉം.
അപ്പോൾ ആ സീൻ ഞാൻ അഭിനയിക്കുമ്പോൾ ഫസ്റ്റ് ഷോട്ട് എടുക്കാൻ വെക്കുമ്പോൾ Jagadhish സാറ്, ബേസിലെ മഞ്ജു പിള്ള, ഇവർ മൂന്ന് പേരും ക്യാമറയുടെ പുറകിലുണ്ട്.
ഉം, ഉം.
കാരണം പുതിയൊരാൾ വന്നിരിക്കുന്നു, നിർണായക കഥാപാത്രമാണ്. ഈ വന്നയാളിത് ചെയ്യുമോ ചെയ്യില്ലയോ എന്നുള്ളതാണ് ഒരു ഉത്കണ്ഠ.
ഒരു സംശയം ഉണ്ട്.
സംശയം സംശയം അറിയില്ലല്ലോ അവർക്ക്, കാരണം നിർണായകമായ കഥാപാത്രമായതുകൊണ്ട്.
ആ. ആ, അതെ അതെ. ഉം, ഉം.
അപ്പോൾ എൻ്റെ പ്രകടനം എങ്ങനെയാണെന്ന് കാണണം. കാരണം എന്നെ ഇനി പറ്റിയില്ല എങ്കിൽ ഉള്ള പ്രശ്നം രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്ന് എന്നെ പാക്ക് ചെയ്തിട്ട് അടുത്ത ആളെ എത്തിക്കണം.
ഉം, ഉം.
അപ്പോൾ അതൊരു വല്ലാത്ത ദുർഘടം പിടിച്ച നിമിഷം.
ആ, അതെ അതെ.
അപ്പോൾ ഇത് ചെയ്യുമോ? ആകെ സംവിധായകന് തോന്നിയ ഒരു ഉറപ്പ്.
ഉം, ഉം.
അദ്ദേഹത്തിന് ഞാൻ ആകെയുള്ള എൻ്റെ ഒരു ഇൻട്രൊഡ്യൂസിങ് ഇത് മാത്രമേ പുള്ളി കണ്ടിട്ടുള്ളൂ.
ആ, അതെ അതെ.
അല്ല, അദ്ദേഹം എൻ്റെ അഭിനയിക്കുന്നത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ അസോസിയേറ്റ് ഡയറക്ടർ അനൂപിനെ എന്നെ എന്നെക്കുറിച്ച് അവിടുത്തെ ഡ്രാമ സ്കൂളിൽ നിന്ന് ഇറങ്ങിയ ആളാണ് അനൂപ്.
ആ, ആ.
അപ്പോൾ അവിടുത്തെ ഒരു ആൾ പ്രേം പ്രകാശ് എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചെയ്യും,
ആ, ആ. ഉം, ഉം. ചെയ്യുന്ന അവർക്കൊരു ഉറപ്പുണ്ട്.
അയാൾ അയാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനൂപിന് തോന്നി ചെയ്യും. ആകെ ആ അതിൽ നിന്ന് കിട്ടിയ ഒരു എന്തെങ്കിലും പിന്നെ ഞാൻ സംസാരിച്ചപ്പോൾ തോന്നിയൊരു തോന്നലും.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവർക്കാർക്കും അറിയില്ലല്ലോ.
ആ, ആ.
പിന്നെ ഞങ്ങൾ ഈ യാത്രയിൽ Jagadhish സാറ് സംസാരിച്ച പോലുള്ള ഒരടുപ്പവും. അപ്പോൾ ആദ്യത്തെ ഷോട്ട് റിഹേ ഷോട്ട് ആദ്യത്തെ റിഹേഴ്സലെടുത്തു.
ഉം. അള്ളു വെക്കുന്ന ഷോട്ട്. ഉം, ഉം.
അത് കഴിഞ്ഞൊരു ഷോട്ട് പോയി, ഒന്ന് ഷോട്ടായിട്ടെടുത്തു. അപ്പോൾ കൊച്ചു നിർദ്ദേശം എന്നോടൊന്ന് പറഞ്ഞു, ഒന്ന് തിരിഞ്ഞിരിക്കണം, നമുക്ക് ഈ സിനിമയെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ട്.
ആ, ആ, അതെ.
അപ്പോൾ ഒന്നുകൂടി തിരിഞ്ഞിരുന്നാൽ ചെയ്തൊക്കെ ശരിയാണ്, ഒന്നുകൂടി ചിത്രം നന്നാവും അങ്ങനെ പറഞ്ഞ് ചെയ്യുന്നു. രണ്ടാമത്തെ ടേക്ക് ഓക്കെ.
ഉം, ഉം.
അപ്പോൾ ഓക്കെ ആയപ്പോൾ ബേസിലാണ് ആദ്യം എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ഉം.
ഞങ്ങൾ തമ്മിലപ്പോൾ വേറെ സംസാരമൊന്നും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, അതിന് മുന്നേ സംസാരിച്ചിട്ടില്ല.
ഇല്ല അല്ല ചിരിച്ചു എന്നത്രേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ ബേസിൽ വന്നിട്ട് ആ ഷോട്ട് കഴിഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞത് ബേസിൽ വന്ന് എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നിട്ട് പറഞ്ഞു, കറക്റ്റ് മീറ്ററാണ് അപ്പൂപ്പ, പിടിച്ചു, നമുക്ക് പൊളിക്കാം.
ഉം. പൊളിച്ചു. ഉം.
ഫസ്റ്റ് ബേസിൽ
അവരാ അവരാദ്യമൊക്കെ ആകാംക്ഷഭരിതരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും, നടക്കുവോ ഇല്ലയോ, ഇതിപ്പോ ആ, നാടകത്തിൽ നിന്നൊക്കെ വന്ന് അഭിനയിക്കുവോ എങ്ങനെയാണെന്ന് നോക്കി നിൽക്കുമായിരുന്നു.
ആ നടക്കണം. അപ്പോൾ അപ്പോൾ അതെ അതെ അല്ല, ഈ നാടകക്കാരുടെ ഒരു അഭി അമിതാഭിനയമാണ്. നാടകത്തിൽ നിന്ന് ഇച്ചിരി വലുപ്പത്തിൽ ചെയ്യണം.
ആ, ആ.
അപ്പോൾ അതെങ്ങാനും വരുമോ എന്ത്.
ഉം, ഉം.
അപ്പോൾ അത് അപ്പോൾ അത് കഴിഞ്ഞ് ബേസിൽ വന്ന് പറഞ്ഞു. പിന്നെ അടുത്തേക്ക് വരുന്നത് Jagadhish സാറാണ്.
ഉം, ഉം.
Jagadhish സാർ എന്നെ സാറിന്നാ വിളിച്ചത്.
ആ, ആ.
സാർ സാറ് നല്ല കോൺഫിഡൻ്റാണ്, കോൺഫിഡൻസ് ഉള്ള ആളാണ്, കാരണം നോക്കാനില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം
ഉം, ഉം. ഉം, ഉം. ഇനി ധൈര്യമായിട്ട് മുന്നോട്ട് പോവാന്ന് നമുക്ക്.
പോകാതെ. മഞ്ജു പിള്ള വന്നിട്ട് എന്നെ ഇങ്ങനെ തിരിച്ചെടുത്തിട്ട് മൂന്ന് ഇടിയാണ് എൻ്റെ മുതുകിനെ ഇടിച്ചത്.
ഉം, ഉം.
ഇടിച്ചിട്ട് പറഞ്ഞത്, ഇതെവിടെ പോയി കിടന്നു വെച്ച് കള്ളക്കളവാ,
എവിടെ പോയി കിടന്നു കള്ളക്കളവാന്ന്.
അല്ലേ കള്ളവാ, നേരത്തെ വന്നെങ്കിൽ നാല് മാസം മുമ്പ് ഷൂട്ട് തീർന്നു. അപ്പോൾ അവരിങ്ങനെ പലരും അന്വേഷിച്ചുകൊണ്ടാണ്.
ആ, ആ.
അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു ധൈര്യം ഉണ്ട്.
നാല് മാസം മുൻപാണെങ്കിൽ നമുക്ക് ഷൂട്ടിങ് പെട്ടെന്ന് തീർത്ത് സിനിമ ഇറക്കായിരുന്നു.
തീർത്ത് തീർത്ത പടം ഇറങ്ങിയ അപ്പോൾ കാരണം അവരത്ര ആ ക്യാരക്ടർ അറിയാമല്ലോ, അതിനു വേണ്ടി അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ, ആ.
പക്ഷേ എനിക്ക് വെച്ച കഥാപാത്രമായതുകൊണ്ട് അതെന്നെ തന്നെ വന്ന് ചേർന്നു.
കാലം കരുതി വെച്ച കഥാപാത്രം.
ആ അത് തന്നെ, അത് സത്യം.
അത് മീനാരാജേട്ടന് മാത്രം ചെയ്യാൻ പറ്റിയൊരു കഥാപാത്രമായിട്ട് തോന്നി. ആ- ആ ഒരു അപ്പൂപ്പനെ നമുക്ക് വേറെ ഒരാളുമായിട്ട് സങ്കല്പിക്കാൻ പറ്റില്ല.
അല്ല, അത് അല്ല എന്ന് വെച്ചാൽ എന്നോട് ഇപ്പോൾ jagadhish സാറൊക്കെ പറഞ്ഞത് ഒരു സ്ഥിരമുള്ള നമ്മുടെ വലിയ നടന്മാരൊക്കെ ചെയ്താൽ ഗംഭീരമാകും.
ഉം ഉം.
പക്ഷേ എങ്കിലും അവരെയൊക്കെ പരിചിതമായ ഒരു ഇമേജ് ഉണ്ടല്ലോ, അത് കിടക്കും.
ആ ആ.
ഇത് എന്നെ ആദ്യമായിട്ട് കാണുക. അപ്പോൾ ഇത് ആ അപ്പൂപ്പൻ തന്നെ.
അതെ അതെ. ആ ആ.
ആ അപ്പൂപ്പൻ എല്ലാവരുടെ മനസ്സിൽ പതിയുകയും ചെയ്തു.
അതെ, എല്ലാവരുടെ മനസ്സിലും. അപ്പൊ ഫാലിമി കണ്ടപ്പോ ആ, ആ ഫാലിമിയിലെ ആ, ആ, മീനാരാജ് ചേട്ടനാണ് കൂടെ ഇങ്ങനെ ഒരുപാട് അഭിനയിക്കുന്ന ഇതില് ഒരു കഥാപാത്രമായിട്ടുണ്ടെന്നൊക്കെ കേട്ടപ്പോ എന്താ തോന്നിയത് ശരിക്കും?
വളരെ സന്തോഷം. എല്ലാവരും നല്ല നല്ല ആർട്ടിസ്റ്റ് അല്ലേ, അപ്പോൾ അവരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റുക നോക്കുമ്പോൾ തന്നെ വലിയൊരു ഭാഗ്യം.
എങ്ങനെയാണ് jagadhish ചേട്ടന്റെ ഭാര്യയൊക്കെ ആയിട്ട് കട്ടക്ക് പിടിച്ചു നിന്നത് jagadhish ചേട്ടനൊപ്പം?
അതിപ്പോൾ ആദ്യമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു സാറ്. ഫസ്റ്റ് ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ ഒരു കട്ടിലിൻ്റെ മുകളിൽ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ എന്തോ പറയുമ്പോൾ സാർ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കണ്ണ്, അന്നേരമാണ് സാറിൻ്റെ കണ്ണിൻ്റെ വലിപ്പം അറിയുന്നത്.
ഉം.
കാരണം ഈ ഡയലോഗൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത് തലയാട്ടിക്കൊണ്ടൊക്കെയാണ് നമ്മൾക്ക് അതിൽ പിടിച്ച് നിൽക്കണമല്ലോ.
ആ ആ ആ. പിന്നെ നാച്ചുറൽ ആയിട്ടും കൂടി നമ്മൾ അഭിനയിക്കണല്ലോ. അത് ഈ ഒരു സീൻ എടുത്തു കഴിഞ്ഞപ്പോ ആ
സാറ് കുറേ സപ്പോർട്ട് ചെയ്യും, നല്ലൊരു ഇതായി.
അല്ല, അത് ഇപ്പോൾ jagadhish സാറായാലും
പിന്നെ നമ്മൾക്കതൊരു ധൈര്യമായി.
ആ
indrans കേരളയുടെ ഗുണമെന്ന് പറയുമ്പോൾ അവർ നമ്മൾ നന്നായി
അതെ അതെ.
സപ്പോർട്ട്.
സപ്പോർട്ട്.
Indrans ചേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് ഷാജിയൻ കരുൺ സാറിൻ്റെ പടത്തിലാണ് ഞാൻ അഭിനയിച്ചത്. അപ്പോൾ ആ സമയത്ത് Indrans ചേട്ടൻ ഉണ്ടായിരുന്നു.
ആ ആ.
ആ Indrans ചേട്ടൻ്റെ കൂടെ പേടിയില്ല, പക്ഷേ jagadhish സാറിൻ്റെ കണ്ണ് കണ്ടപ്പോൾ ഒന്ന്
Indrans ചേട്ടനെ കണ്ടപ്പോ പേടിയില്ല, jagadhish ചേട്ടനെ കണ്ടപ്പോ പേടി.
Indrans ചേട്ടനെ മുന്നേ കണ്ടിട്ട് അറിയാമല്ലോ, അപ്പോൾ അതുകൊണ്ട്
ആ ആ. അത്ര ഒരു പേടിയായിട്ട് തോന്നിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്നുവെച്ചാ പേടിന്ന് മീൻസ് അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് അഭിനയിക്കുമ്പോ.
ആ അതെ അതെ, ഇത്രയും സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂടെയുള്ള ആ ഒരു ഫസ്റ്റ് ടൈം, അതും അടുത്തുള്ള ആ ഒരു സീനിൽ ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ കണ്ണിൻ്റെ വലിപ്പം ഇങ്ങനെ കാണുമ്പോൾ വലിയ കണ്ണാ സാറിൻ്റെ.
ആ ആ.
അപ്പം എനിക്കറിയില്ല, അതുവരെ നമ്മളങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ലല്ലോ.
അല്ല, അവർ
പക്ഷെ jagadhish ചേട്ടന്റെ കണ്ണ് ഇതിൽ നോക്കുമ്പോ ചെറുതാണല്ലോ, ശരിക്കും വലിയ കണ്ണാണ്.
അല്ല, ഇങ്ങനെ കാണുമ്പോൾ നമ്മൾക്കത് അറിയുന്നില്ല. പിന്നെ ഒരു നമ്മൾ ഓടിച്ചെന്ന് നമ്മളിങ്ങനെ വറപ്പിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ കണ്ണിങ്ങനെ
ആ ആ.
ആ വളരെ അവരെന്ന് വെച്ചാൽ
ഇതായിട്ട് വരും.
ഉം ഉം.
വളരെ ഈ എനിക്ക് മനസ്സിലായത്
വലിയ കണ്ണാണ്.
ഉം.
നമ്മൾ പണ്ട് കണ്ട അപ്പുക്കുട്ടനും അതൊന്നുമല്ല യഥാർത്ഥത്തിൽ.
ഉം ഉം.
jagadhish സാറിന് പോലെ വളരെ ചെറിയ ഭാവം പോലും കണ്ണുകളിലുണ്ട്.
ഉം ഉം.
കണ്ണുകൾ മനസ്സിലായി എന്ത് കാര്യം ഗംഭീര.
അതെ അതെ അതെ. സാർ ലൊക്കേഷനിലെല്ലാം എന്ന് പറയുമ്പോൾ
നമുക്ക് തന്നെ കണ്ടിപ്പോൾ ഫാലിമിയൊക്കെ അഭിനയിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും, പുള്ളി അഭിനയിക്കുമ്പോൾ നോക്കിയിരിക്കുമ്പോൾ വെച്ചാൽ അപ്പോഴാണ് നമുക്ക് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ആ ഇതാണ് ഇതിൻ്റെ ഒരു സമീപന രീതി.
അതെ അതെ
ഉം ഉം.
പിന്നെ മാത്രമല്ല കിട്ടുന്ന കഥാപാത്രത്തെ മൂപ്പൻ നന്നായി ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ അഭിനയിക്കുന്നതാണ്. പുള്ളിയുടെ ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇനി എത്രയോ നല്ല കഥാപാത്രങ്ങൾ വരാൻ, മലയാള സിനിമയിലെ സ്വഭാവ നടന്മാരിൽ ഏറ്റവും കരുത്തുള്ളവരെ എടുത്താൽ അതിലൊരാൾ ഇന്ദ്രൻസും ജഗദീഷും.
ഇപ്പൊ ഇവര് ഇവരിലെ ഇവരുടെ രണ്ടുപേരുടെയും കോമഡി തന്നെയാണോ നമ്മള് ഈ സിനിമയില്?
അതല്ല, ഇവരിത് കോമഡിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
കോമഡി
ഇവർ ഗൗരവമായിട്ട് ക്യാരക്ടറായിട്ട് തന്നെ അഭിനയിച്ചിരിക്കുകയാണ്.
ഉം ഉം.
പക്ഷേ അതിൽ തമാശ വരുന്നു, അല്ലാതെ തമാശ മനഃപൂർവ്വമായി സൃഷ്ടിക്കുന്ന ഒരു തമാശയും ഈ
എവിടെയൊക്കെയോ
ഇതില്ല, ഇല്ല ഇല്ല.
സിനിമയിലില്ല.
എല്ലാം സീരിയസ് തന്നെയാണ് അതിൽ.
അല്ല, സീരിയസ് ആയിട്ടാണ് എല്ലാവരും സീരിയസ് ആയിട്ടാണ് അഭിനയിച്ചത്, അല്ലാണ്ട് ആരും കോമഡിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ആ അത് കാണുന്നവർക്ക്
പക്ഷെ ഉണ്ട്,
അതിലുള്ള ചില നർമ്മങ്ങളായിരിക്കും.
അതെ,
അപ്പോൾ വന്ന് വിടുന്ന നർമ്മങ്ങളാണ്, അല്ലാതെ മനഃപൂർവ്വമായി സൃഷ്ടിക്കപ്പെടുന്ന ഒരു തമാശ ഇതിൻ്റെ അകത്ത് ഇല്ല.
നല്ലൊരു ഫാമിലി മൂവിയാണ് അത് നൂറ് ശതമാനം.
ഇനിയിപ്പം jagadhish ചേട്ടന്റെ കൂടെ ഒരുപാട് പടങ്ങളിൽ ഇനി നമുക്ക് കാണാൻ പറ്റുമോ മീനരാജ് ചേട്ടന്?
എന്നെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കാഗ്രഹമുണ്ട്. പിന്നെ ഇപ്പോൾ jagadhish സാറൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നമ്മുടെ പേരൊക്കെ പറയും.
ഉം ഉം.
ഇപ്പം എനിക്ക് എൻ്റെ എന്നോട് പലരും പറയാറുണ്ട് സാറിനെ കുറിച്ച്. ഏതെങ്കിലും സെറ്റിലൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു വരുമ്പോൾ അവർ പെട്ടെന്ന് പറയാറുണ്ട്, ആ എന്നാ ഇത്.
ഉം ഉം.
അപ്പം സ്വാഭാവികമായിട്ടും പറയും. ഇപ്പം എനിക്ക് തോന്നുന്നു ഷൈനിക്കൊക്കെ ആ ഭാഗ്യം കിട്ടും. കാരണം അത് എങ്ങനെയാണ് വരുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് jagadhish സാറിനുണ്ട്.
ഉം ഉം.
കിട്ടിയാൽ ഭാഗ്യം.
ഉം ഉം.
അത് ചെറിയ കാര്യമല്ലല്ലോ.
അതെ അതെ, അത് വലിയൊരു കാര്യമാണ് ഈ ഒരു.
ആ കാരണം തന്നെ പലരും പറയണമെന്നില്ല, ചിലപ്പോൾ അവർ മറന്നു പോകുന്നതുകൊണ്ടാകാം പറയാത്തത്.
അതെ. ഉം ഉം.
അതും നമ്മൾ പറയാം അവരോട്. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, അത് ഓർത്ത് വെച്ച് ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ ഈ ക്യാരക്ടർ വായിച്ചപ്പോൾ
ഉം.
സാറിന് പറയാൻ തോന്നില്ലോ, ഇത് നമ്മുടെ മീൻരാജ് സാറിന് കൊടുക്കുക.
ഉം ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ സാറിനോട് പറഞ്ഞാണ്ട് എന്നെ സാറിന് വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ വിളിക്കണ്ട.
ഉം ഉം.
കാരണം സിനിമയിൽ പത്ത് നാൽപ്പത്തഞ്ച് വർഷം നിന്ന് രജിസ്റ്ററായ നടന്മാരാണ് അവർ, നമ്മൾ പുതുതായിട്ട് വരുന്നവർ.
ഉം. ഉം ഉം.
പക്ഷെ അവിടെ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം, എന്നോട് പറഞ്ഞു, സാർ അത് അങ്ങനെയല്ല, ഞങ്ങളൊക്കെ സാമ്പത്തിക വരുമാനം കിട്ടുന്ന സിനിമയിലാണ് നാൽപ്പത്തഞ്ച് വർഷം നിന്നത്.
ഉം ഉം.
ഇപ്പം ഷൈനി ഞാനൊക്കെ നിന്ന് നാടകരംഗത്തിൻ്റെ പ്രത്യേകത അവിടെ ഈ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല, അതൊരു ത്യാഗം തന്നെയാണ്, ഒരു യുദ്ധം തന്നെയാണ്.
അതെ, വരുമാനം ഇല്ല. അതെ.
അപ്പം അമ്പത്തഞ്ച് വർഷം, ഷൈനിക്ക് പ്രായം കുറവാണ്, ഞാൻ അമ്പത്തഞ്ച് വർഷം വരുമാനം കുറഞ്ഞ ഈ നാടകരംഗത്ത് തുടരുമ്പോൾ ഞാൻ സമൂഹത്തിലും വീട്ടിലും നടത്തിയ ഒരു യുദ്ധം, വീട്ടിൽ യുദ്ധം നടത്തേണ്ടി വന്നിട്ടില്ല കേട്ടോ.
ഉം ഉം. അതെ.
ഇപ്പം എൻ്റെ ഭാര്യയോട് ഈ സിനിമ വരുന്നതിന് മുമ്പ് മുതൽ ഭാര്യയുടെ സഹോദരന്മാരൊക്കെ നല്ല ഉദ്യോഗത്തിലൊക്കെ ഉള്ള ആളാണ്.
ഉം ഉം.
അപ്പം ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതിയിരുന്നെങ്കിൽ സർക്കാർ പണി കിട്ടുമായിരുന്നു.
അതെ.
അതിനൊന്നും പോകാതെ നാടകത്തിൻ്റെ പുറകെ, അതും പ്രൊഫഷണൽ വരുമാനം കിട്ടുന്ന പ്രൊഫഷണൽ നാടകരംഗത്തല്ല, അമച്ചർ നാടകരംഗത്ത് നടക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ ആങ്ങളമാരൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ മെച്ചർ നാട്.
അങ്ങനെ വെച്ചാൽ നേരെ ഡയറക്റ്റ് ആങ്ങളമാരല്ല, കസിൻസൊക്കെ ഭാര്യയോട് പറയും, നീ ഇപ്പോഴും അവൻ്റെ നാടകത്തിന് വിടും, വേറൊരു കാര്യമൊന്നുമില്ല അതിന്, എന്നപോലെ സീരിയലിലേക്കും പോയിക്കൂടെ എന്നൊക്കെ പറയും, പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അങ്ങനെ സ്വാഭാവികമാണ്, അത് തെറ്റല്ല, അങ്ങനെ പറയും അവരുടെ സഹോദരിയല്ലേ.
ഉം ഉം. ഉം ഉം. ഉം. പൈസ കിട്ടുമല്ലോ.
അപ്പോൾ അത് അതിജീവിച്ച് എൻ്റെ നിന്ന് അല്ലേ, എന്ന് വെച്ചാൽ ഭാര്യയെ സപ്പോർട്ട് ചെയ്തു.
ഇവിടം വരെ എത്തി. ഉം ഉം.
അവർ നാടകത്തിന് വേണ്ടി ഇതൊന്നും ചെയ്തില്ലല്ലോ.
ഉം ഉം.
പക്ഷേ ഇപ്പോൾ അതേ ആളുകൾ തന്നെ കൊണ്ടൊരു വാദമുണ്ട്, എന്താണ് അവൻ്റെ ഗുണമെന്ന് മനസ്സിലായി.
ഉം ഉം.
ഇത്ര കൊല്ലം അവൻ ആ നാടകത്തിൽ നിന്നല്ലേ, ആ ഗുണമാണ് അവനിപ്പം കിട്ടുന്നത്.
അതെ അതെ. ഇപ്പൊ എല്ലാരും ആ, ആ പറഞ്ഞവരൊക്കെ തിരുത്തി
അതിൻ്റെ പോസ് തിരുത്തി പറയാം,
അതെ അതെ.
പറയുന്നുണ്ട്.
പിന്നെ ഇത്രയും കൊല്ലം നിന്നില്ലേ അത്.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ അവൻ സിനിമയിലേക്ക് വരുമ്പോഴും അതൊക്കെ അവൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടുന്നില്ല. അത് അവൻ ദൈവം കൊടുത്തതാണെന്നൊക്കെ പറയും.
അത് എന്ത് എന്ത് കാര്യമാണെങ്കിലും നമ്മൾ കുറച്ചൊന്ന് ഡൗൺ ആവുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തും. നേരെ മറിച്ച് ഒന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഈ കുറ്റപ്പെടുത്തിയ ആളൊക്കെ നേരെ തിരിയും.
അതെ അതെ. അപ്പൊ നാടകത്തിൽ അതിന്റെ കുറ്റപ്പെടുത്തലുകളൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ടോ? ആ,
ഇല്ല ഇല്ല ഇല്ല. ക- നാടകത്തിലേക്ക് വരാൻ ആദ്യം എനിക്കായിരുന്നു മടി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ പറഞ്ഞു നീ പോ, നല്ല നാടകമാണ്. കാരണം ഈ ഖസാക്കിൻ്റെ ഇതിഹാസം കാണാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയിട്ടില്ല ഫസ്റ്റ്.
ഉം ഉം.
ആ നാടകത്തിൻ്റെ തന്നെ ഒരു ഭാഗമാവാൻ അതൊരു നിമിത്തമായിരിക്കും.
അതെ തന്നെ, ഒ വി വിജയൻ എന്ന ഒരു മഹാ എഴുത്തുകാരന്റെ.
അതെ അതെ അതെ.
അല്ല, ഒ വി വിജയൻ എന്നുള്ള അത് മാത്രമല്ല, മലയാളത്തിൻ്റെ ഇതിഹാസ കഥകളിലൊന്നാണല്ലോ അത്.
അതെ, ഇതിഹാസം. ഉം, അതെ അതെ, മലയാളത്തിന്റെ
അത്
അതിൽ ശരിക്ക് ദീപൻ സാറോടാ നന്ദി പറയേണ്ടത്.
ഇതിഹാസം.
ഇപ്പം ഞാൻ അഭിനയിക്കാൻ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദീപൻ സാറിൻ്റെ കഴിവ് തന്നെയാണ്. ഒരു ആയുധം ഉണ്ടാക്കുമ്പോൾ ഇത് ചുട്ടുപഴുപ്പിച്ച് മിനുക്കിയെടുത്തിട്ട് ഒരു ആയുധം ഉണ്ടാക്കുന്ന പോലെയാണ് ദീപൻ സാർ നമ്മളെ
അതെ.
അല്ല, അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്.
മാറ്റിയെടുക്കുന്നത്.
ഈ ഇതിൽ നമ്മൾ ബ്ലാക്ക് സ്മിത്തുകൾ ഉണ്ടല്ലോ അല്ലേ, കൊല്ലപ്പണിയാർ.
ഉം ഉം.
അവരൊരു കഷ്ണം ഇരുമ്പെടുത്തിട്ട് ഇങ്ങനെ മുട്ടി നോക്കും. മുട്ടുമ്പോൾ അതിൻ്റെ ആ ടോൺ കേൾക്കുമ്പോൾ അവർക്കറിയാം ഇത് നല്ല മെറ്റീരിയലാണോ അല്ലയോ, ഉരുക്കാണോ പച്ചിരുമ്പാണോ എന്നറിയാം.
ആ. ഉം ഉം.
ഉരുക്കാണ് എന്ന് ബോധ്യപ്പെടുത്താൽ എന്ത് ചെയ്യും? അവരത് ആദ്യം ബ്ലോവറിൽ വെച്ച് അല്ലേ പഴുപ്പിക്കും.
ഉം ഉം.
പഴുപ്പിച്ചിട്ട് നിർത്തുമോ? പഴുപ്പിച്ചിട്ട് അടിക്കും ഇല്ലേ, വീണ്ടും വെക്കും, വീണ്ടും അടിക്കും.
ഉം ഉം. ഉം.
ഒരു കഷ്ണം ഇരുമ്പാ അടിച്ചടിച്ചടിച്ച് ഇല്ലേ പരത്തി അവരൊരു ആയുധം ആക്കും.
ഉം ഉം. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമേ അവരത് ടെമ്പർ ചെയ്യാൻ അല്ലേ വെക്കുള്ളൂ.
മിനി
അതെ,
അപ്പോൾ ആ മുട്ടുമ്പോൾ അറിയാം ഇതൊരുക്കാണോ പച്ചിരുമ്പാണ്. പച്ചിരുമ്പാണെങ്കിൽ അതിൽ എത്ര പണം തൊട്ടും കാര്യമില്ല.
അതെ അതെ.
അപ്പോൾ ദീപൻ ശിവരാമൻ എന്ന് പറഞ്ഞ വിശ്രുതനായ സംവിധായകൻ
ഉം.
പിന്നെ ഷൈനിക്ക് നാല് വേഷം കൊടുത്തുവെങ്കിൽ ദീപൻ ശിവരാമൻ ഇങ്ങനെ മുട്ടി നോക്കിയാൽ മുട്ടിയൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായി ഇത് പച്ചിരുമ്പല്ല ഉരുക്ക.
അതെ. ഉരുക്കാണെന്ന്.
അപ്പോൾ ഇതിനെ പഴുപ്പിച്ചടിച്ചെടുത്താൽ തൻ്റെ ഭാവനക്കനുസരിച്ച് ഒരായുധം ഉണ്ടാക്കാം.
ഉം ഉം.
അപ്പോൾ ഷൈനി നാടകത്തിൽ നിന്ന് വരുമ്പോൾ ഇപ്പോൾ ഈ സിനിമയിൽ വന്നപ്പോഴും അഭിനയിക്കുമ്പോഴും നമുക്കൊന്നും ഷൈനിക്ക് മലയാള സിനിമയിൽ
ഇനിയും കുറെ ഷൈൻ ചെയ്യാൻ പറ്റും.
ഷൈൻ ചെയ്യാൻ കഥാപാത്രത്തിന് ഭാഗ്യം അവസരം കിട്ടിയാൽ ഷൈനിക്ക് ചെയ്യാൻ കഴിയും.
അങ്ങനെ പറ്റട്ടെ.
അതെ, ചെയ്യാൻ പറ്റുന്ന ഒരു ഏഹ്, നടിയാണ്.
ആ അതെ
അപ്പോ Jagadhish ചേട്ടൻ്റെ indrans ചേട്ടൻ്റെ ഒക്കെ കൂടെ നിങ്ങളെല്ലാവരും തകർത്ത് അഭിനയിച്ചൊരു കുടുംബ ചിത്രമാണ്.
അതെ അതെ അതെ
ശരിക്കും jagadhish ചേട്ടൻ ഇപ്പൊ സാറെന്ന്, ഇപ്പോഴും സാറെന്ന് തന്നെ, സാറെന്ന് തന്നെ.
ഇപ്പോഴും സാറെന്ന് തന്നെ വിളിക്കും. ഞാൻ മൂപ്പരും സാറെന്ന് വിളിക്കും, സാർ ഞങ്ങൾ സാറിനെ വിളിക്കും,
അതെ അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും സാറിനെ വിളിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും സാർ, അത്രയും റെസ്പെക്റ്റ് ആണല്ലേ?
ആ സാറിനാണ് വിളിക്കുന്നത്. ആ അത് ഇപ്പോൾ Indrans ഉം അങ്ങനെ തന്നെ കേട്ടോ.
ഉം ഉം.
ഇപ്പം ഞാനായാലും മീനരാജ് സാറിന്ന് വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയും, എന്തിനാ സാറിന്ന് വിളിക്കുന്നത്, ചേട്ടാ വിളിക്കുക.
അത് അല്ല, പൊതുവെ എന്നെ അങ്ങനെ നാടകരംഗത്ത് ഇങ്ങനെ ഞാൻ ഈ കുറേ പേരൊക്കെ പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് നാടകത്തിലൊക്കെ.
ആ, ഒരുപാട് പാവപ്പെട്ടവരെ നാടകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളും കൂടെ.
പാവപ്പെട്ടവർ മാത്രമല്ല, നാടകക്കാരല്ലാത്ത സാധാരണ മനുഷ്യരെ നാടകത്തിൽ ആരെങ്കിലും ഒരാൾ വന്ന് റിഹേഴ്സൽ ക്യാമ്പിൽ നോക്കി നിന്നാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവനെ ഞാൻ വിളിച്ച്
അതെ, കൊണ്ടുവന്ന്. ഉം. അതെ അതെ.
തമാശക്ക് എൻ്റെ നാട്ടുകാർ പറയാറുണ്ട്, നിങ്ങൾ അവിടെ പോയി നോക്കി നിൽക്കല്ലേ, നാടകത്തിൽ പെടും.
കാരണം അത്രയും സപ്പോർട്ടീവാണ്.
അത് നാടക നന്മയുടെ കലാരൂപമാണ് എന്ന് വിശ്വസിക്കുന്ന
ഉം ഉം.
ഭാഗ്യമാണ് നാടകം ചെയ്യാൻ പറ്റുക.
നാടകം. അത് ഇപ്പം പിന്നെ ഇപ്പോഴത്തെ നാടകം പഴയതുപോലെയൊന്നും അല്ല കേട്ടോ. അതിഭാഗത്തു നിന്നിടത്ത് ബിഹേവിങ്ങാണ് ഇപ്പോൾ.
അതെ അതെ
ഇപ്പം അത് പിന്നെ അതുമാത്രമല്ല, മലയാള സിനിമയിൽ എണ്ണപ്പെട്ട നടന്മാർ എന്ന് പറയുമ്പോൾ അല്ലേ, സ്വഭാവ നടന്മാരെന്ന് പറയുന്നവരെല്ലാവരും ശങ്കരയുടെ കാലം തൊട്ട് നമുക്ക് നോക്കാം. ശങ്കരാടിയായാലും നെല്ലിക്കോട് ഭാസ്കരനായാലും അല്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന മുഴുവൻ പേരും നാടകക്കാരാണ്.
അതെ അതെ അതെ.
തിലകൻ സാറ് അല്ലേ, പിന്നെ രാജൻ പി ദേവ്, നരേന്ദ്രപ്രസാദ് സാറ്, നെടുമുടി വേണു, കൊടിയേറ്റ ഗോപി, മുരളി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെ നോക്കിയാൽ എം എസ് തൃപ്പൂണിത്തുറ, ഇങ്ങനെ വലിയ നാടകക്കാരുടെ നിര ഉണ്ട്.
ഉം. അതെ അതെ.
ഇവരാരും മോശമായിട്ടില്ല.
നാടകക്കാർക്ക് അത്രയും ശോഭിക്കാൻ പറ്റിയൊരു മേഖലയാണ് സിനിമ.
അതെ അതെ, ആദ്യത്തെ ഒരു അരമണിക്കൂറേ നാടകക്കാർക്ക് പ്രശ്നം വരുള്ളൂ, ക്യാമറയുമായിട്ടൊന്ന് പൊരുത്തം. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് കഥാപാത്രത്തെ പിടിക്കാൻ കഴിയും.
പക്ഷേ ഇടയ്ക്കൊരു സമയത്ത് നാടകക്കാരെ മാറ്റി നിർത്തുന്ന ഒരു ഇതുണ്ടായില്ലേ? ഇപ്പൊ വീണ്ടും
അല്ല, അതിൻ്റെ അല്ല,
ആ ആ.
നാടകക്കാർക്ക് പ്രാധാന്യം
നാടകക്കാരെ മാറ്റി നിർത്തിയതല്ല. പക്ഷേ ഇപ്പം ഞാൻ പറയാം, എൻ്റെ ചെറുപ്പത്തിലൊക്കെ നാടകത്തിൻ്റെ പുറകെ തിരക്ക് കിടക്കുമ്പോൾ കൊച്ചു കൊച്ചു സിനിമ വേഷമൊക്കെ ഇട്ടിരുന്നു. പക്ഷെ പോകാൻ പറ്റില്ല.
ഉം ഉം.
കാരണം ഒന്നാം തീയതി ആലപ്പുഴ, രണ്ടാം തീയതി കോട്ടയം, മൂന്നാം തീയതി തൃശ്ശൂർ, നാലാം തീയതി തൃപ്പൂണിത്തുറ എന്ന് പറയും.
അതെ അതെ, അങ്ങനെ.
ഇങ്ങനെ ഓട്ടമാണ്.
ആ ആ.
നമുക്ക് വിളിച്ചാൽ പോകാൻ പറ്റില്ല.
പോവാൻ പറ്റില്ല.
അല്ല, അഭിനയത്തിലേക്ക് നാടകം കയറി വരുന്നു എന്നുള്ള ആ ഒരു
പക്ഷേ
ആ ആ.
അല്ല, അത് സ്വാഭാവികമാണ്.
തരത്തില് അങ്ങനെ ഇടയ്ക്ക്
അതൊന്ന് ക്ഷമ വേണം. ഒരു ആദ്യ ഒരു നാടകക്കാരൻ വന്ന് പെടുമ്പോഴേ അവന് ഒരു മണിക്കൂർ അവനെ സഹായിക്കേണ്ടി വരും വരുന്ന കലാകാരൻ.
ഉം ഉം.
കാരണം അയാൾക്കിത് പരിചയമില്ല. നാടകത്തിൽ ഇപ്പോൾ കൈ ചൂണ്ടുന്നതും ഇതൊക്കെ ആയിട്ടും ഇച്ചിരി, കാരണം പ്രേക്ഷകനകലയായതുകൊണ്ട് ഇച്ചിരി പഴുതാക്കി ചെയ്യണം.
ഉം ഉം.
അപ്പം അതൊന്ന് അതൊന്നുമായിട്ട് ബാലൻസ് ചെയ്യാനൊരു സമയം കിട്ടിയാൽ കേട്ടു. ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന വിഷയം കാലിക പ്രാധാന്യമുള്ള വിഷയമാണ്. കാലികമൊന്നല്ല, ലോകാവസാനം വരെ നിലനിൽക്കാൻ ലോകാരംഭം മുതലുള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ വിഷയത്തിൻ്റെ ഒരു പ്രാധാന്യം. മറ്റൊന്ന്, ഞങ്ങൾ സംവിധായകർ രണ്ടുപേരും എൻ്റെ ഞാൻ അവരുടെ ഡിജിറ്റൽ വില്ലേജ് എന്ന് പറഞ്ഞ സിനിമ പറഞ്ഞതിന് മുമ്പ് വന്ന് അത് ഒ ടി ടിയിലാണ് വന്നത്. അപ്പം മിടുക്കന്മാരാണ് അവർ, വിഷയം നന്നായിട്ടുണ്ട്. പിന്നെ ഇത് കൂട്ടായൊരു ശ്രമം എന്ന് പറയുമ്പോൾ സിനിമ മൊത്തത്തിൽ പ്രേക്ഷകർ സ്വീകരിക്കാവുന്ന സിനിമ തന്നെയാണ്. രസിക്കുക, കുടുംബസമേതം കാണാം.
ഉം ഉം.
സഭ്യമല്ലാത്ത ഒരു കാര്യവും പറയുന്നില്ല.
ഉം ഉം.
അതായത് മനുഷ്യനെ വഴിതെറ്റിക്കുന്ന ഒരു സാധനവും ഇല്ല.
ഇല്ല.
പറയുന്നില്ല.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും സന്ദേശമുള്ള മിടുക്കന്മാർ ഉണ്ടാക്കിയ, നല്ല ശ്രമിച്ചുണ്ടാക്കിയേക്കുന്നതാണ്.
സിനിമയാണ്.
ഇതവരെ സ്വീകരിക്കപ്പെടേണ്ടതാണ്.
ഉം ഉം.
ചേച്ചി ഒന്ന് പ്രേക്ഷകർ
ആ ഈ അവസരത്തിൽ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് എൻ്റെ ഡയറക്ടേഴ്സിനോടാണ്. ഉത്സവ് രാജീവ്, ഫഹദ് നന്ദു, ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ചതിന്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണണം. നല്ലൊരു ഫാമിലി മൂവിയാണ്. അപ്പോൾ എന്നെപ്പോലെ വളർന്നു വരുന്ന ആൾക്കാരെ നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാൻ. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണണം.
ഒരു കാര്യം കൂടി ഒറ്റ വായത്തിൽ എന്താ പറയുക, മലയാളികളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കഥ ആണ് എം ടിയുടെ രണ്ടാം മുഴം ഇല്ലേ, ഭീമൻ.
ഉം ഉം. പറഞ്ഞു പറഞ്ഞു. അതെ അതെ. ഉം ഉം.
ഇത് നമ്മുടെ വിഖ്യാത നടന്മാർ ലാൽ സാർ ചെയ്യുകയോ മമ്മൂക്കയോ അല്ലേ ആര് ചെയ്താലും അല്ലേ ഇങ്ങനെ ആകാംക്ഷയുടെ ആ അങ്ങനെ ഒരു കഥാപാത്രത്തെ ഭീമൻ ഭീമൻ ദാ ഞങ്ങളുടെ മിടുക്കന്മാരെ സംവിധായകർ.
അതെ അതെ. ആ ഭീമൻ.
രണ്ടാം മുഴമല്ല ഇത്, ഒരു ആ ഒന്നാം മുഴത്തിലൊരു ഭീമൻ ഇതിലുണ്ട്.
ഒന്നാം മുഴം Indrans ചേട്ടൻ.
Indrans അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം. അത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് രസിക്കും. കാരണം അത് കാരണം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ നല്ല കഥാപാത്രങ്ങളൊന്നാണ്.
ഉം ഉം.
അപ്പോൾ അത് എല്ലാവരും കാണണം.
ഉം ഉം.
എന്നാലേ പുതിയ എല്ലാ പുതിയ പുതിയ ആളുകൾക്കൊക്കെ വരണ്ടേ, നമുക്കൊക്കെ വരണ്ടേ അല്ലേ?
അതെ അതെ. ഓ, ഇതിലെ ഭീമൻ ആരും മിസ് ചെയ്യരുതല്ലേ ഭീമനെ.
ആ ഭീമനെ മിസ് ചെയ്യും.
അപ്പൊ പടം നല്ലൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you.